തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്നാം തീയതി മുതൽ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ദാശരഥി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ, ഇരിങ്ങാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന നാലമ്പല തീർത്ഥാടനത്തിനും തുടക്കമായി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നാലമ്പല തീർത്ഥാടകരുടെ തിരക്കായിരുന്നു രാവിലെ മുതൽ. ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനും വഴിപാടുകൾ നടത്തുന്നതിനും വിപുലമായ സൗകര്യങ്ങൾ ഇത്തവണയും ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. മഴ നനയാതെ ദർശനം നടത്താൻ പ്രത്യേക കൈവരികൾ, പന്തലുകൾ, ഫ്ളൈ ഓവർ, മൊബൈൽ കൗണ്ടറുകൾ, police, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനങ്ങൾ, പ്രത്യേക നിരീക്ഷണ ക്യാമറകൾ എന്നീ സൗകര്യങ്ങൾക്ക് പുറമെ ക്ഷേത്രം ഊട്ടുപുരയിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തും ചുക്കുകാപ്പി, ചുക്കുവെള്ളം എന്നിവയുടെ വിതരണവും നടത്തി. കെ എസ് ആർ ടി സിയുടെ നാലമ്പല സർവീസിനും തുടക്കമായി. രാമായണ പ്രഭാഷണങ്ങൾ, ആധ്യാത്മിക പുസ്തകശാല എന്നിവയ്ക്കും തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരുന്നു. President K Raveendran, commissioner S R Udayakumar, secretary P Bindu, deputy commissioner K Sunilkumar, assistant commissioner M Manoj Kumar തുടങ്ങിയവർ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പറയ്ക്കാട്ട് എന്നിവർ ഭക്തർക്ക് വേണ്ട ദർശന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകി.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near വൈമാൾ, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.